Hello friends, Abhilash Chembath Travel Food ഹെറിറ്റേജിൻ്റെ പാലക്കാടിൻ്റെ ഉൾക്കാഴ്ചകൾ ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുപോലത്തെ രസകരമായിട്ടുള്ള ഒരുപാട് ഗ്രാമക്കാഴ്ചകൾ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഒരുക്കി വെച്ചിരിക്കുന്നത്. എൻ്റെ കൂടെ നമ്മുടെ സ്വന്തം വീഡിയോഗ്രാഫർ ശ്രീവർദ്ധൻ കൂടെയുണ്ട്. Sreevardhan, so let's start the show. Yes, come on.
Yes, വഴിതെറ്റി. ഇതല്ല, ഇത് കൂടെ അല്ല, അത് കൂടെയാണ്.
അയ്യോ നല്ല കുളം, അയ്യോ കുളത്തേക്ക് പോടും, അയ്യോ രക്ഷിക്കണേ. ചായക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു അറുപതുകളിലെ എഴുപതുകളിലേക്ക് മെമ്മറി തരുന്ന ഒരു ചായക്കട. പട്ടിയെ കണ്ട് കാറിനകത്ത് ഓടിക്കേറി ഗൈസ്. ആ പട്ടി കാളൊക്കെ ഡേഞ്ചറസ് ആണ്. ഞങ്ങൾക്കവിടെ ഒരുപാട് തള്ളാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. ഈ സ്ഥലത്ത് നിന്ന് വിടാമല്ലേ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ alathur പരിസരത്താണ് നിൽക്കുന്നത്. ഇവിടെ alathur പരിസരത്ത് ഇപ്പൊ നമ്മള് ക്രിസന്റ് ഹോസ്പിറ്റലിന്റെ ഭാഗത്ത് നിന്ന് നമ്മളിപ്പോ സ്ട്രെയിറ്റ് ആയിട്ട് ബാങ്ക് റോഡിലേക്ക് കയറി. ഇവിടെ ഈ ബോർഡ് കാണിക്കൂ, നേരെ kuthanur Muppuzha മരുതൻ തടം എന്നുള്ള വഴി കൂടെ നമ്മൾ പോയിട്ട് നമ്മൾ kottayi kottayi junction വഴി മങ്കര എത്താനുള്ള പ്ലാനിലാണ്. അതിമനോഹരമായിട്ടുള്ള പ്രകൃതി, ഉടനീളം ആറാടുന്ന ഒരു പ്രകൃതിയാണ് നമുക്ക് കാണാൻ പറ്റുക. തുടക്കം നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി വരെ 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 കുറേ പ്രകൃതി ദൃശ്യങ്ങൾ ഞാൻ കാണിച്ചു തന്നുകൊണ്ടിരിക്കുക. ഇവിടെ വളഞ്ഞ് പൊളിഞ്ഞ് പോകുന്ന റോഡൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എസ് പോലെ സിഗ്സാഗ് പോലെ പോകുന്ന റോഡാണ്. ഇതിങ്ങനെ ഡ്രൈവ് ചെയ്ത് കയറ്റാൻ ഭയങ്കര സുഖമാണ്. ഇവിടെ ഒരു ശ്രീ ലോക പരമേശ്വരി ഭഗവതി ക്ഷേത്രം എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു ടേണിങ് എന്നെ എപ്പോഴും ഭയങ്കര നൊസ്റ്റാൾജിയ ഉണർത്തി കൊണ്ടുവരുന്ന ഒരു ടേണിംഗ് ആണ്. ഈ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. നമുക്കത് കാണിച്ചു കൊടുക്കാം. ഈ ഒരു ഫ്രെയിം ഒരു വൺ എയ്റ്റി ഡിഗ്രി കാണിച്ചു കൊടുക്കൂ, എങ്ങനെയുണ്ടെന്ന് പറയണം. റോഡ് മുഴുവൻ ഗട്ടറാണ്. അപ്പോൾ നമുക്കൊന്ന് സ്ലോ ആക്കാനുള്ള സ്കോപ്പൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഒരു വൺ എയ്റ്റി എങ്ങനെയുണ്ടെന്ന് പറയണം. ഇപ്പോൾ പാലക്കാട് ആലത്തൂരിൻ്റെ പരിസരത്തുള്ള alathur തന്നെയുള്ള പ്രകൃതിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടെ സൈൻ ബോർഡ് പിന്നെയും കാണാം. സ്ട്രൈറ്റ് പോയ kuthanur, Venganoor, നമ്മൾ ആ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പാലം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിൻ്റെ പാലമാണെന്ന് എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല. ഈ പുഴ കാണിക്കൂ, ഇത് ഗായത്രി പുഴയാണ്. ഗായത്രി പുഴ. ഈ ഗായത്രി പുഴ വെള്ളം നിറഞ്ഞിരിക്കണം കേട്ടോ. ഇതാണ് ആലത്തൂരിൻ്റെ ഏറ്റവും ഒരു സാംസ്കാരിക വാഹിനി അല്ലെങ്കിൽ ജലവാഹിനിയായിട്ടുള്ള ഗായത്രി പുഴയാണ്. മനോഹരമായിട്ടുള്ള സ്ഥലം, സൂപ്പർ. ഈ സ്ഥലമാണ് വെങ്ങന്നൂർ. ഇവിടെ റൈറ്റ് സൈഡിൽ കള്ള് ഷാപ്പ് കാണാം, ആണ് കേരള ശ്രീക്കുട്ട.
വേണ്ട വേണ്ട.
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ക്രസന്റ് കോളേജ് ഓഫ് നേഴ്സിംഗ് എന്ന് പറയുന്നത് ക്രസന്റ് ഹോസ്പിറ്റലുകാരുടെ നേഴ്സിംഗ് കോളേജാണ് കാണുന്നത്. ഇതുവഴി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ഒരു മോഡൽ സെൻട്രൽ സ്കൂൾ കാണാം. ഇവിടെ മുഴുവൻ ഇപ്പോൾ നല്ല പച്ചപ്പാണ്. പോലീസ് മാമന്മാർ ചെക്കിങ്ങിലാണ്. ശ്രീക്കുട്ട, മോഡൽ സെൻട്രൽ സ്കൂളാണത്.
ഓൺ the way കിട്ടും. നോക്കൂ സുഹൃത്തുക്കളെ, നമ്മുടെ ഫ്രണ്ടിൽ പൊടി പറത്തി പാറിക്കൊണ്ടിരിക്കുന്ന ഒരു നീല നാടൻ ബസ്, ബസ് നമ്പർ പത്ത്. അവിടെ എന്താ ഭംഗി നോക്കൂലേ? ഷോ സൂപ്പർ ആയിട്ടില്ലേ ശ്രീകുട്ടാ?
സൂപ്പർ.
പെട്ടു ഗൈസ്, പെട്ടു. നമ്മൾ ഓഫ് റോഡ് പോലെയായി. ഇവിടെ മുഴുവൻ റോഡ് വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. ഇത് ജൽജീവൻ മിഷന്റെ ഭാഗമായിട്ടുള്ള പൊ- പൊളിക്കലും പ്രകൃതിയുടെ പ്രളയത്തിന്റെ പൊളിക്കലും എല്ലാം കൂടെ ഒരുമിച്ചാണെന്ന് തോന്നുന്നുണ്ട്. നല്ല സുഖമാണ്, പണിയായോ എന്നൊരു സംശയം. നല്ല മനോഹരമായ പാറക്കൂട്ടങ്ങൾ പോലൊരു സംഭവം അല്ലേ? അത് പാറയാണോ? ക്വാ- അത് ക്വാറി ഏരിയ ആണ് കേട്ടോ. ഇവിടുന്നാണ് കരിങ്കല്ലൊക്കെ കടത്തി കൊണ്ടുപോകുന്നെന്ന് തോന്നുന്നുണ്ട്. പാറ ഏരിയ ആണ് അവിടെയൊക്കെ. പക്ഷെ ഒരു കുറച്ച് സമയം ഇത്തിരി ക്ഷമയോടുകൂടി വണ്ടി ഓടിച്ച് വരാനുള്ളൊരു ഒരു സംഭവം ഉണ്ടാവണം. ധൃതി കൂട്ടിയൊന്നും വന്നു ഇനി ഇവർ നടക്കൂല. കാരണം ഇപ്പോൾ കംപ്ലീറ്റ് പൈപ്പ് ഇടുന്ന തിരക്കാണ്. ഈ പൈപ്പ് മുഴുവൻ റോഡ് റോഡിൽ മുഴുവൻ പൈപ്പ് ഇട്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ ചെറിയൊരു ആശങ്ക ഉണ്ട്. നല്ല റോഡായിരുന്നു ആക്ച്വലി കേട്ടോ. ഇവിടെയൊക്കെ നോക്കൂ, നല്ല വൈറ്റ് മാർക്കൊക്കെ ചെയ്ത്. ലെഫ്റ്റ് നോക്കൂ, കൊക്കർണി സൂപ്പർ അല്ലേ? ആ എന്താ പ്രകൃതി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം കണ്ടു ഈ kuthanur ഭാഗത്ത്. പിന്നെ കാർ നിർത്തി. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയ ടിഫിൻ ഇന്ന് ഇവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത്രയും പ്രകൃതി മനോഹരതയുടെ ഇടയ്ക്ക് ഇടയ്ക്ക് വെച്ചുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും? നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയാലോ? സോ കമാ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സുഖമായിട്ട് സു- ഭ- ഭക്ഷണം കഴിച്ചു. ആ, ഇവിടെ ട്രാക്ടർ പോട്ടുന്ന രംഗം കണ്ടു. ഈ ട്രാക്ടർ പോട്ടുന്ന രംഗം കണ്ടപ്പോൾ ഇവിടെ നിർത്തി. ഞങ്ങൾ സുഖമായിട്ട് ഭക്ഷണം കഴിഞ്ഞ ശേഷം ഇനി തിരിച്ചു പോട്ടെ. ഇനി കൂടുതൽ ട്രാക്ടർ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കൂ. കണ്ടോ? ട്രാക്ടർ കാണാനില്ല. ഇല്ല ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഈ ലൊക്കേഷൻ മാറ്റി നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. So follow me. അപ്പോൾ ക്യാമറ റോളിങ്ങിലാണ്. ആക്ഷൻ പറഞ്ഞോട്ടെ. ഓക്കെ, അപ്പോൾ ഭക്ഷണം കഴിച്ചു. നമ്മുടെ ഭാഗത്തുനിന്ന് ഇവിടെ ഇങ്ങനെ പോ ഞാൻ ജസ്റ്റ് നോക്കിയ സമയത്തുണ്ടല്ലോ, ഇവിടെ ഒരു ക്വാറി പോലൊരു ഏരിയ കേട്ടോ. ഈ വഴി കൂടെ കയറി നോക്കിയാൽ നല്ല ഭംഗി ഉണ്ടാവുമായിരിക്കും, പക്ഷെ നമുക്കറിയില്ല, അത് പോയി നോക്കിയില്ല, നമ്മുടെ റിസ്ക് ആണ്. ഇവിടെ ശരിക്കും ഫുള്ള് പാറ കേട്ടോ. ഇതുണ്ടോ, എന്ത് രസം നോക്കി കഴിഞ്ഞാൽ ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസം. ആ ലെഫ്റ്റും റൈറ്റും ഒക്കെ പോകുന്ന ആൾക്കാർ കണ്ടോ, പ്രകൃതി ഒന്നും ആസ്വദിക്കാതെ ശരിയെന്ന് പോവാ. പക്ഷെ നമ്മളിങ്ങനെ നോക്കി നിർത്തി എന്ത് രസം. അവിടേക്ക് ഇറങ്ങി കുറെ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്തോ ആണെന്ന് വിചാരിക്കും. അവിടെ നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാം കേട്ടോ, ആ സൈഡിൽ വേണമെങ്കിൽ നിർത്തിയിട്ട്. നല്ല രസമായിരുന്നു. ഇവിടെയൊക്കെ അസല ഭംഗി, സൂപ്പർ പ്രകൃതി. ഇവിടെ ഇങ്ങനെ വണ്ടി കയറ്റി നോക്കാം കുറച്ച് ദൂരം. ആ അങ്ങോട്ട് കയറ്റിയാലോ വണ്ടി?
യെസ്.
യെസ്, നമ്മളിവിടുന്ന് വണ്ടി കയറ്റി ഒരു ചെറിയ നല്ല മനോഹരമായിട്ടുള്ളൊരു ഏരിയ കണ്ട സമയത്ത് ഇങ്ങോട്ട് വണ്ടി കയറ്റി. ഇവിടെ എന്തോ ഒരു ക്രഷർ യൂണിറ്റോ അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്. വണ്ടർഫുൾ. അങ്ങോട്ടൊക്കെ വണ്ടി ഇറക്കാം കേട്ടോ, കുറച്ച് ദൂരം ഇറക്കി നോക്കിയാലോ. ആഹാ, സൂപ്പർ ഡ്യൂപ്പർ. ഇതാണ് മക്കളെ പ്രകൃതി. പാലക്കാടിനെ അറിഞ്ഞുകൊണ്ടുള്ള പ്രകൃതി യാത്ര. ഞാൻ എൻ്റെ പഴയ വീഡിയോസിലൊക്കെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, അത് ഇതാണ് മക്കളെ, ഇതാണ്. അത് അങ്ങോട്ട് കുറെ പോവാം, പക്ഷെ എനിക്ക് അങ്ങോട്ട് പോകാൻ ധൈര്യമില്ല. ഞാൻ മേലോട്ട് കയറ്റി വണ്ടി നിർത്താം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ സ്ലോ മോഷനിലൊക്കെ ഇറങ്ങി, ഭയങ്കര രസമായിരുന്നു. ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തോന്നുന്നു. ചുറ്റുമൊന്ന് കാണിച്ചു കൊടുക്കും. ഫുള്ള് പ്രകൃതി, ഫുള്ള് പ്രകൃതി. അവിടെ ഫുൾ മേഘാവൃതമാണ്, ആ സൈഡിൽ മേഘാവൃതമാണ്, ഫുൾ ഇവിടെ വൃക്ഷാവൃതമാണ്. ഏഹ് അങ്ങനെ കേട്ട് നമ്മൾ കുറച്ച് ഇങ്ങനെ ഈ സൈഡിലേക്ക് ഒന്ന് പോവുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും. ഇവിടെ എന്തോ ഒരു റോഡ് വെട്ടാനുള്ള പണിയോ എന്തോ ആണോ കേട്ടോ. ഇവിടെയൊക്കെ കിട്ടിക്കാച്ച് ഫോട്ടോസ് കിട്ടും ആ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ. അങ്ങനെ എനിക്ക് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഗംഭീരമായിട്ടുള്ളൊരു ഒരു പ്രകൃതി എന്ന് പറഞ്ഞ ഗംഭീരമായിട്ടുള്ള പ്രകൃതി. ഇവിടെ ഫുൾ ഈ ഫോറസ്റ്റ് മുഴുവൻ കാടുകളാണല്ലോ എന്ന് പറഞ്ഞ പോലെ നല്ല രസം. ഇവിടെ കുറേ ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാം. ഇവിടെ കുറേ പാറക്കെട്ടുകളും കുറേ വനം വനസമാനമായ സംഭവങ്ങളും വൃക്ഷം ഒക്കെ കാണുന്നുണ്ട്. കുറച്ച് സമയം വേണമെങ്കിൽ സ്പെൻഡ് ചെയ്യാം. നമുക്ക് ഭക്ഷണം ഇവിടുന്ന് കഴിച്ചാൽ മതിയായിരുന്നു ശരിക്കും അല്ലേ? നമുക്ക് സ്ഥലം അറിയില്ലായിരുന്നു. Okay, stay tuned. ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം ഈ സൈഡ് നമ്മൾ ശരിക്കും നടന്നു പോയിരുന്നെങ്കിൽ നമ്മൾ ഇത് കൂടെ ഇങ്ങനെ പോവായിരുന്നു. നമുക്ക് അവിടെ ഭയങ്കര ഇതായതുകൊണ്ട് ചൂടും ചൂടുണ്ട് നല്ലപോലെ, ഹ്യൂമിഡിറ്റി ഉണ്ട്. പക്ഷേ റിസ്ക് ഉണ്ടോന്ന് അറിയില്ല, കാരണം പുലിയോ മയിലോ കുരങ്ങനോ കരടിയോ ഉണ്ടെന്ന് പറയാൻ വയ്യ. Oh, we are entering the beautiful zone. Wow, നമുക്കിവിടെ കുറച്ച് ഫോട്ടോസ് എടുക്കണം ശ്രീകുട്ട, ഫോട്ടോസും. അപ്പോൾ നമ്മൾ ഇത്രയും പ്രകൃതി രമണീയമായ സ്ഥലത്തേക്കാണ് വണ്ടി നിർത്തിയല്ലോ, ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷം ഇവിടെ ഇങ്ങനെ കണ്ടപ്പോൾ ഇവിടെ എന്തോ ഒരു സംശയം. എന്താ സംശയം ഞാൻ പറയുന്നില്ല. ആ സ്ഥലത്തേക്ക് നമ്മളൊന്ന് പോയി നോക്കാം. പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത് ഫുൾ വൃക്ഷനിബിഡമായിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങി ചെന്ന് നോക്കാം. വരും.
ഇവിടെയൊക്കെ മലവെള്ളപ്പാച്ചിലിൽ കുത്തി ഒലിച്ച് പോയിട്ടുള്ള മണ്ണ് കാണാം നമുക്ക്. പിന്നെ ഇവിടെ എന്തോ ഒരു പ്രത്യേകത കണ്ടു. ഇവിടെ രണ്ട് മതിലൊക്കെ ആയിട്ടേ ഒരു കുളിക്കടവ് പോലെയോ എനിക്ക് തോന്നുന്നു. ഇവിടെ മദ്യക്കുപ്പികളൊക്കെ ഉണ്ട്, തട്ടി ഇതാവരുത്. ഞാൻ ഈ സ്ഥലം എന്താണെന്ന് ഞാൻ പറയുന്നില്ല. ഇങ്ങോട്ട് പോയി നോക്കിയാൽ നല്ല മലവെള്ളപ്പാച്ചിൽ വരുന്ന സ്ഥലം കേട്ടോ. ഇവിടെ ഫുള്ള് വേസ്റ്റ് ഒക്കെ വന്നിട്ടേ വേസ്റ്റും എന്താ പറയാ കുപ്പിയും പ്ലാസ്റ്റിക്കും എല്ലാം കൂടെ വന്ന് നിറഞ്ഞ് നിറയുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഇടിഞ്ഞു വീണാൽ പടപടപടാൻ താഴേക്ക് പോകും. ഇത് കുളമാണോ? യെസ്, ഇതൊരു പ്രൊട്ടക്റ്റഡ് കുളമാണ്. ആ സൈഡിൽ കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇതൊന്നും ആരും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലല്ലോ. ഇതേപോലെ യൂറോപ്പിലോ അമേരിക്കയിലോ അമേരിക്കയിലൊക്കെ ആണെങ്കിൽ അവർ ഡോളേഴ്സ് ഉണ്ടാക്കിയേനെ, ഡോളേഴ്സ് അല്ലേ guys? What you say what do you say Sreevardhan?
Yes, വെറുതെ അൺപ്രൊഡക്റ്റീവ് ആയിട്ട് വെച്ചിരിക്കുകയാണ്.
Yes. ഓ എന്താ അവിടെ എന്തോ ഒരു പക്ഷി നോക്കൂ, അത് അവിടെ ഇടയ്ക്ക് ഇവിടെ ഒരു പക്ഷി, സം സം പക്ഷി is there. അവിടെ കണ്ടോ, അതാ ഒരു പക്ഷി കണ്ടോ? മേലെ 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 അതാ നീന്തി പോകുന്നുണ്ടോ? രണ്ടെണ്ണം നീന്തി പോകുന്നുണ്ട്. Wow, that's a beautiful visual beautiful visual sorry. Yes. അപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ട കുളമില്ലേ, ആ കുളത്തിൻ്റെ കണ്ടിന്യൂഷൻ ഇവിടെയാണ്. കയറി വന്ന ശേഷം ഇവിടെ ആ കുളം കാണാം, മനോഹരമായിട്ടുള്ള കുളമാണ്. പിന്നെ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ആ ടിപ്പിക്കൽ ചുവപ്പ് പൂക്കളില്ലേ, ചുവപ്പ് പൂക്കൾ അതാ ഇതുണ്ടോ ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഈ വിഷ്വൽ? സൂപ്പറല്ലേ പൂവ്? ഇതിൻ്റെ മരം പക്ഷെ നോക്കിയിട്ട് കാണാൻ പറ്റിയില്ല, അതായിരിക്കും അതിൻ്റെ മരം. ഈ സൈഡിൽ ഇവിടെ നോക്കൂ, ഫുള്ള് ഈ ചുവപ്പ് പൂ വീണ് കിടക്കുക. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇവിടെ മുഴുവൻ മുഴുവൻ പാറയും മുഴുവൻ വനങ്ങളും ഒക്കെയാണ് കേട്ടോ. പക്ഷെ അങ്ങോട്ട് കയറിപ്പോകാൻ നമുക്ക് ധൈര്യമില്ല. സത്യം സത്യം പറയുകയെന്ന് വെച്ചാൽ ഈ പൂ തൽക്കാലം ഇവിടെ വെച്ച് ക്ലൈമാക്സ് ചെയ്യാം. റണ്ണിങ്ങാ. കുറച്ചു കാലം മുമ്പ് വരെയൊക്കെ ഇത് സംരക്ഷിതമായിട്ടുള്ള ഒരു കുളിക്കടവാകാനാണ് സാധ്യത. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. പക്ഷെ ഇവിടെ നിന്നെങ്കിൽ ഈ ഈ ഈ ഒരു പ്രകൃതി ഇറങ്ങി കുളിക്കാൻ ഒക്കെ ഭാഗ്യം കിട്ടുന്ന ആൾക്കാരെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. പക്ഷേ don't know what is happening for our places. അങ്ങനെ അതീവ സുന്ദരമായ വനപാതകളിലൂടെ നമ്മൾ സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഷോ എന്താല്ലേ, ഞാൻ ഒരുപാട് ഈ alathur Mankara എത്തുന്നതിനുള്ളിൽ ഞാൻ നിങ്ങൾക്ക് ഒരുപാട് കാഴ്ചകൾ കാണിച്ചു തരാം. ഈ സൈഡിൽ ഇത് കൈതച്ചക്കയാണോ ചോളമാണോ എനിക്കറിയില്ല. ഈ സൈഡിൽ റബ്ബർ കാണാം, മറ്റേ സൈഡിൽ റബ്ബർ കാണാം. ചിന്നിൽ വേറൊരു പ്രകൃതി. വാവ്, നമ്മൾ എന്നെ കയറി ചെല്ലുന്നത് ഗംഭീരമായിട്ടുള്ള മറ്റൊരു സ്ഥലത്താണ്. ഇതിന്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി നോക്കിക്കഴിഞ്ഞാലും ഫുള്ള് വൃക്ഷലതാദികളാണ്. ഒന്നും കൂടെ മഴക്കാലം പിടിച്ച് വഴിക്ക് നമ്മൾ യാത്ര ചെയ്ത് വരികയാണെങ്കിൽ, ജൽജീവൻ മിഷൻകാർ റോഡ് മുഴുവൻ പൊട്ടിച്ചിട്ടില്ല എങ്കിൽ കുറേയും കൂടെ മനോഹരമായിട്ട് ദൃശ്യം നമുക്ക് കിട്ടും. ഇപ്പൊ തന്നെ നമുക്ക് എന്ത് രസമാണ്. എന്നാൽ മഴ പെയ്യുന്നില്ല, മഴ മൂടി നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ ഊട്ടി വയനാട് മൈസൂർ റൂട്ടൊക്കെ പോകുന്നത് പോലത്തെ ഒരു പ്രകൃതി കേട്ടോ. അപ്പൊ ഞങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഊട്ടി മൈസൂർ റോഡ് പോയിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വിശ്വസിക്കും അല്ലെ? ഇതേപോലെ ഉണ്ട്. എന്ത് ഭംഗിയാ നോക്കൂ. ഇവിടെ ഇറങ്ങി വന്ന സമയത്ത് ഇവിടെ ഒരു മരുതം തടം എന്നൊരു സ്ഥലം കണ്ടു. മരുതം തടം കേട്ടോ. ഇവിടെ എഗെയിൻ നമ്മൾ ആ മറ്റേ കോടനാടും കോത്തഗിരിയൊക്കെ പോയില്ലേ, അതേപോലെ പ്രകൃതി, ഫുൾ ഓഫ് നേച്ചർ എന്ന് പറഞ്ഞാൽ ഫുൾ ഓഫ് നേച്ചർ. അവിടെ ഒരു നായ പട്ടിയെ കണ്ട് കാറിനകത്ത് ഓടിക്കേറി ഗൈസ്. ആ പട്ടി കാളൊക്കെ ഡേഞ്ചറസ് ആണ്. ഞങ്ങൾക്കവിടെ ഒരുപാട് തള്ളാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. ഈ സ്ഥലത്ത് നിന്ന് വിടാമല്ലേ? നല്ല റോഡിന് കത്തിക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോ കുറച്ച്, അയ്യോ റോഡ് മാറിയാ? ഇല്ല, ഇതന്നെ മറ്റേ റോഡ് എരമിയൂർ പോകുന്ന റോഡായിരിക്കും. അയ്യോ റൈറ്റ് സൈഡ് നോക്കൂ, എന്തതിലേ സൂപ്പർ പ്രകൃതി എന്ന് പറഞ്ഞ സൂപ്പർ പ്രകൃതി. എന്ത് രസമാണ്. വാവ്. ഇവിടെ കുറേ സമയം അങ്ങോട്ട് ഇറങ്ങി സ്പെൻഡ് ചെയ്യാം. പക്ഷെ നമുക്ക് സമയമില്ലാത്തത് കാരണം നമ്മളതൊന്നും അങ്ങോട്ടൊന്നും പോകാൻ മുതിരുന്നില്ല. അങ്ങനെ എഗെയിൻ വേറൊരു സ്ഥലം ഉണ്ടോ. ഇങ്ങനെ ഈ നമ്മൾ ഈ ഊട്ടി വയനാട് റൂട്ട് പോകുന്ന അതേ പ്രതീതി ഉളവാക്കുന്ന ഒരു മറ്റൊരു സ്ഥലം. അത് കണ്ടപ്പോൾ ഇവിടെയും വണ്ടി നിർത്തി കുറച്ച് കാഴ്ചകൾ ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. ആവർത്തന വിരസത പോലത്തെ അല്ലാത്ത പ്രകൃതിയാണ്, അതിന് വലിയ കുഴപ്പമുണ്ടാവില്ല. You can just enjoy. അങ്ങനെ പാലക്കാട് ജില്ലയുടെ alathur ഇൻ്റെ മേഖലയിൽ ഏതോ വഴിയോടെ വഴിതെറ്റി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വന്നപ്പോൾ ഗൂഗിൾ മാപ്പിനോട് ചോദിച്ചപ്പോൾ ഗൂഗിൾ മാപ്പ് പറഞ്ഞു ഇതൊരു bird bird watching area, ആ ബേർഡ് വാച്ചിങ് ഏരിയ എന്ന് പറഞ്ഞു.
Watching area.
ഇവിടെ ഈ ശരിക്കുള്ള ബേർഡ്സ് ആണോ അതോ പെൺകുട്ടികളായ ബേർഡ്സ് ആണോ എനിക്കറിയില്ല. പിന്നെ നേരെ കയറി നോക്കി കഴിഞ്ഞാൽ നല്ലൊരു ഏരിയ ആണ്. പക്ഷെ അങ്ങോട്ട് കയറിപ്പോകാൻ നമുക്ക് സമയമില്ല, സന്ദർഭമില്ല, കാരണം മഴക്കാറൊക്കെ ഉണ്ട്. ഇതൊരു ഗംഭീരമായിട്ടുള്ള ഏരിയയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. So stay tuned.
അപ്പൊ ഞങ്ങള് കാർ അവിടെ പാർക്ക് ചെയ്തു. അത് കാണിക്കൂ, കാർ പാർക്ക് ചെയ്തു. നേരെ ഇങ്ങനെ വന്ന ശേഷം ഇവിടെ ഒരു ഗംഭീരമായിട്ടൊരു ചായക്കട. ചായക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു അറുപതുകളിലെ എഴുപതുകളിലൊക്കെ മെമ്മറി തരുന്നൊരു ചായക്കട. അത് kuthanur, Muppuzha ഈ ഭാഗത്ത് എവിടെയൊക്കെയാണ് ഈ സ്ഥലത്തിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. ഇവിടെ ആർമി ഇതിൻ്റെ ഒരു ലാൻഡ് മാർക്കൊന്നും കാണുന്നില്ല. But still it's a good location. നിങ്ങൾ പറയണം എങ്ങനെയുണ്ടെന്നുള്ള കാര്യം അല്ലേ? സൂപ്പർ അല്ലേ? What what about you Sreevardhan, what you feel?
Super super super.
എത്ര വർഷം പുറകേക്ക് പോയി നമ്മൾ ഇത് കണ്ടപ്പോൾ?
ഒരു ഒരു പത്തൊമ്പത് വർഷം മുമ്പ്.
പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് സാർ എവിടെയായിരുന്നു?
അന്ന് സാർ ആയിട്ടുണ്ടായിരുന്നില്ല.
അന്ന് സാറ് ഏതോ ഒരു ഗ്രഹത്തിൽ ഏതൊരു ജീവിയായിരുന്നു ഒരുപക്ഷെ അല്ലേ? ഓക്കെ, നമുക്കിനി ഇതൊന്ന് കാണിച്ചു തന്നു. നമുക്കിനി കുറേ കൂടി വ്യത്യസ്തമായ ഗ്രാമക്കാഴ്ചകളുണ്ട്, നമുക്കൊന്ന് പിടിച്ച് മുന്നോട്ട് പോവാം. Okay, Stay tune.
okay.
നല്ല ഒന്നാം തരം കോട്ടയം ജില്ലയിലൂടെ പോകുന്ന ഒരു പ്രതീതി കേട്ടോ. ഫുൾ റബ്ബർ കാടൊക്കെ ആയിട്ട്. അപ്പോൾ റബ്ബർ കാട് കാണാൻ കോട്ടയം ജില്ല തന്നെ പോകണമെന്നില്ല, നമുക്ക് ഇവിടെ നിന്ന് കാണാം. ഇവിടെ എന്തോ ഒരു bifurcation road board sign board കാണുന്നുണ്ട്. നീലിപ്പാറ ജുമാ മസ്ജിദ് ട്രോപ്പിക്കൽ ഗ്രാനൈറ്റ് രണ്ട് കിലോമീറ്റർ എന്ന് കാണുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. അത് നോക്ക്, പൊളി വിഷ്വലും മോനെ. വാ വാ. നമ്മളെ മലമ്പുഴ കവ ആനക്കൽ പോകുന്ന വഴി അതേ ലുക്ക് അല്ലേ? സൂപ്പർ, അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. ഇവിടെ മരമൊക്കെ ശരിക്കും ഇങ്ങനെ വെട്ടി നിർത്തിയിട്ടുണ്ട് പ്രകൃതിയിലേക്ക് അലിഞ്ഞു ചേരാൻ വേണ്ടിയിട്ട്. നല്ല മഴ പെയ്യുന്ന സമയത്ത് ഒരു ദിവസം ഇതുവഴി നമുക്ക് വരണ ആയിക്കോട്ടെ അല്ലേ? ഇതേ പ്രകൃതി കവർ ചെയ്യാൻ നല്ല മഴ പെയ്യുന്ന സമയത്താണെങ്കിൽ സൂപ്പർ ആയിരിക്കും.
വരണം വരണം.
ഞാൻ ഞാൻ മുമ്പ് സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന വഴിയായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ക്യാമറ വീഡിയോഗ്രാഫി ഒന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ ബൈക്ക് യാത്രികനായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ഇത്രയും ഒരു ഒരു ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷെ എപ്പോഴെങ്കിലും എടുക്കണമെന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇന്നായിരിക്കും. ഇന്ന് യാദൃശ്യമായി നമുക്കൊരു അവസരം കിട്ടി, നമ്മൾ ഈ വഴി വന്നു കവർ ചെയ്തു. So enjoy. ഇവിടെ ഇവിടെ നോക്കിയ സമയത്ത് മനോഹരമായ മറ്റു ചില ഗ്രാമക്കാഴ്ചകൾ കാണാൻ സാധിച്ചു. വേറെ ആംഗിളിലുള്ള പാടക്കാഴ്ചകൾ.
വഴിതെറ്റി. ഇതല്ല, ഇത് കൂടെ അല്ല, അത് കൂടെയാണ്.
അയ്യോ നോക്ക് കുളം, അയ്യോ കുളത്തേക്ക് പോടും, അയ്യോ രക്ഷിക്കണേ. ഓ, ഞങ്ങളെന്നെ കുളത്തിൽ ചാടി ചാടിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ എത്തിപ്പെട്ടത് ഈ കുളത്തിന്റെ ഫ്രണ്ടിലാണ്. ഇവിടെ നോക്കിയാൽ ഗംഭീരമായിട്ട് കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയും നീലയും ചുവപ്പും ബ്രൗണും അങ്ങനെ പല പല വർണ്ണങ്ങളാൽ. അതാ ഒരു കൊക്ക് പറന്നു പോയി നോക്കി. വാവ്, അത് നമുക്ക് വേണ്ടി the shot of the day ആയിട്ട് നമുക്ക് കിട്ടി. കണ്ടോ, ഷോട്ട് ഓഫ് the day. നല്ല വെളിച്ചം, നല്ല വെയിൽ വന്നു. Okay fine, super. How was this Sreevardhan?
Super.
Feeling good? Yo. അങ്ങനെ വരുന്ന വഴിക്ക് ഇവിടെ സാന്ത്വന സഹായ സംഘം മുപ്പുഴ യൂണിറ്റ് വഴിയോര വിശ്രമ കേന്ദ്രം മുപ്പുഴ എന്ന് കണ്ടു. നല്ല മനോഹരമായിട്ട് കാഴ്ചയായിട്ട് തോന്നി. ഒപ്പം തന്നെ ചുറ്റും ആ സൈഡ് തന്നെ കാണിക്കൂ, നല്ല രസമായിട്ടുള്ള പാടങ്ങളും മൃഗങ്ങളെയൊക്കെ. വാവ്, എന്ത് ഫ്രെയിം അത് നോക്കൂ. Sreevardhan, you are an excellent videographer. ഓ, നീ സിനിമാറ്റോഗ്രാഫർ ആണല്ലോ ഞങ്ങളല്ലേ? Okay, great. എൻ്റെ അമ്മേ ടാബുക്ക്.
ഞാനും ജയനും കൂടെ, ഞാനും നമ്മുടെ സുഹൃത്തായിട്ട് ജയൻ കോരത്തും കൂടെ ചേർന്ന് ഒരു ഗുഹാ സമുച്ചയം ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. പറ്റിയെങ്കിൽ ഞാൻ ആ വീഡിയോ ഡിസ്ക്രിപ്ഷൻ, ആ വീഡിയോ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കൺഫ്യൂഷൻ ആയി പോയി. ഈ ഗുഹയെക്കുറിച്ച് നമ്മൾ വിപുലമായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു, നല്ല രസമായിരുന്നു അത്. അപ്പോൾ ഇനിയിപ്പോൾ ഇറങ്ങി ഞങ്ങൾ കാണിക്കുന്നില്ല. എങ്ങനെയുണ്ട് ഈ വിഷ്വൽ ശ്രീവർദ്ധൻ?
സൂപ്പർ.
സൂപ്പർ വിഷ്വൽ അല്ലേ? ഇറങ്ങി കാണിക്കുന്നില്ല, കാരണം ഇതൊരു ഒരുപാട് എപ്പിസോഡ്സ് ആയി പോകും. ഓക്കെ, അപ്പോൾ will we are starting from this. ആ വീഡിയോ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അതുകൂടെ ചെന്ന് കാണുക. ബൈ. നമ്മൾ ആ ഗുഹാ സമുച്ചയത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഇവിടെ ഒരു സൈൻ ബോർഡ് കാണാം. Chithali straight, Vazhakkode straight, Kuzhalmannam left, Kuthanur left. അപ്പോൾ നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്. നമുക്ക് കുത്തനൂർ വഴിയാണ് കോട്ടായിക്ക് പോകേണ്ടത്. പക്ഷേ ഈ ഒരു ഭാഗം കണ്ടു, നല്ല രസമാണ് കാണാൻ. ഞാനത് വഴി പോയിട്ടില്ല, നമുക്ക് ഒരു പ്രാവശ്യം പോകണം. ഞാൻ അടുത്തൊരു എക്സ്പ്ലോറേഷൻ്റെ ഭാഗമായിട്ട് ആ വഴിക്ക് പോയി നോക്കണം. ഫൈൻ, നമ്മളിവിടെ ലെഫ്റ്റിലോട്ട് തിരിഞ്ഞു. We are heading towards Kuthanur. നമ്മളങ്ങനെ സഞ്ചരിച്ച് കുത്തനൂർ ടൗൺ എത്തിയിരിക്കുകയാണ്. പക്ഷേ കുത്തനൂർ ടൗൺ ഇതെല്ലാം ഒരു മന്ദീ മന്ദീഭവിച്ച ഭാവമാണല്ലോ. ഫുൾ ഒരു വലിയൊരു കളറില്ല, കാരണം മഴ പെയ്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പം കുത്തനൂർ ടൗൺ താണ്ടിരിക്കുകയാണ്. ഇനി മുന്നോട്ട് പോവാം. മുന്നോട്ട് പോയിട്ട് നമുക്ക് കോട്ടയം റോഡിലേക്ക് കയറി കോട്ടയത്തിലേക്ക് പോകാം. പക്ഷെ ഉടനീളം പ്രകൃതിയാണ് കേട്ടോ. പക്ഷെ എല്ലാം അങ്ങനെ കാണിച്ചു തരാൻ നിന്നില്ല, അത് ബോറാവും. കുറേ ഷോപ്പുകളും വീടുകളും എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടുന്ന് റെയിൻബോ ബേക്കറി കണ്ടു. റെയിൻബോ ബേക്കറി പാലം ആക്ച്വലി കണ്ടായിരുന്നു. പക്ഷെ പാലം അവിടെ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ട്രാക്ടറും ഒരു മനോഹരമായിട്ടുള്ള പ്രകൃതി എല്ലാം കണ്ടു. സൂപ്പറാണ് ദൃശ്യം. ചുമ്മാ ഒരു പാലക്കാടൻ ഡ്രൈവ് അല്ലേ പറഞ്ഞ ഒരു പാലക്കാടൻ ഡ്രൈവ്. ഞാൻ സഞ്ചരിച്ച് മുപ്പുഴ റോഡ് കുത്തനൂരെത്തി. പിന്നെ റൈറ്റ് പോയ മുപ്പുഴയായിരിക്കും തോന്നുന്നു. നമുക്ക് ലെഫ്റ്റാണ് തിരിയേണ്ടത്. ഇതൊരു നല്ലൊരു ജംഗ്ഷനാണ്. ഇവിടെ ഒരു കോട്ടക്കൽ ആയുർവേദശാലയുടെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ശ്രീവർദ്ധനെ ഞാൻ മുമ്പ് അരിഷ്ടക്കോട് നിന്ന് വാങ്ങിച്ചിട്ട് വരുള്ളൂ. ഓക്കെ, കോതമംഗലം ജംഗ്ഷൻ എത്തി. കോതമംഗലത്ത് നിന്ന് റൈറ്റാണ് തിരിയാൻ പറയുന്നത് കോട്ടായിലേക്ക്. നമുക്കൊന്നുകൂടി ചോദിക്കാം ഇവിടെ കോട്ടായി ഇങ്ങനെയല്ലേ? അപ്പോൾ കോട്ടായി നമ്മൾ ഈ വഴിക്ക് തന്നെയാണ് പോകുന്നത്. റൈറ്റ്, നമ്മൾ റോഡ് കറക്റ്റാണ്. മുമ്പ് പ്രാവശ്യം ഞാൻ വഴി തെറ്റി നേരെ പോയിരുന്നു. ഓക്കെ, അങ്ങനെ കോതമംഗലം ടൗൺ കഴിഞ്ഞതിന് ശേഷം വരുമ്പോൾ നമ്മൾ കോട്ടായിക്ക് പോകുന്ന വഴിക്ക് ഇവിടെ കോതമംഗലം ശിവക്ഷേത്രം കാണാൻ സാധിക്കും. പക്ഷെ അങ്ങോട്ട് ഇപ്പോൾ നമ്മൾ പോകുന്നില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ട് സ്ഥലമാകാൻ സാധ്യത. നമ്മൾ കോതമംഗലം ശിവക്ഷേത്രമൊക്കെ വേറെ ദിവസം വന്ന് നമ്മൾ കവർ ചെയ്യും. ഇവിടെ ഒരു പുതിയൊരു സർവീസ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Service station, multi brand car service station. Again നല്ല മനോഹരമായിട്ട് റോഡുകൾ, ഗട്ടറുകൾ.
അവിടെ എനിക്ക് തോന്നുന്നു ഈ പന്നികളിൽ നിന്നും പ്രാണികളിൽ നിന്നും ഒക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് കർഷകർ ഈ വർണ്ണശബളമായ തുണികൾ ചൂട്ടുന്നതായിട്ടാണ് സാധ്യത. പിന്നെ അവിടെ നോക്കൂ മലകൾ, വാവ്, പാടവും മലയും കോർത്തിണക്കിയ എന്ത് നല്ല മനോഹരമായ ദൃശ്യമാണെന്ന് നോക്കൂ ശ്രീവർദ്ധൻ. വാവ്, വണ്ടർഫുൾ, വാവ്. അത് കല്ലടിക്കോടൻ മലകളാവാനാണ് സാധ്യത അല്ലേ? This is a beautiful frame we have shot this day, right?
ഉം.
അല്ലേ? Beautiful frame. നമുക്ക് ക്യാമറ ഓഫ് ചെയ്യാനേ തോന്നില്ല, അത്രയും മനോഹരമായിട്ടുള്ള ഒരു ഫ്രെയിമാണത്. ഓട്ടോക്കാരൻ കടന്നു പോയിക്കോട്ടെ, നമുക്കൊന്ന് സൈഡ് മാറി കൊടുക്കാം. അറിഞ്ഞ വെള്ളം കേട്ടോ. ഇനി മിക്കവാറും നടി ഇനിയിപ്പോൾ ഞാറൊക്കെ നാടാനുള്ള സമയമായിട്ടുണ്ടാവും. നല്ല രസമാണ്. ഞാൻ ഒരു പ്രാവശ്യം മഴയത്ത് പെട്ടിട്ട് കംപ്ലീറ്റ് മരമൊക്കെ വീണിട്ടൊരു ഭാഗത്ത് ഞാൻ വഴിമാറി വന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. ആ റോഡ് തന്നെയാണ് ഈ റോഡ്. പക്ഷെ അന്ന് ഞാൻ തനിച്ച് വണ്ടി ഓടിക്കുന്ന കാരണം ക്യാമറ എടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇന്ന് ശ്രീവർദ്ധന ഹെൽപ്പ് നമുക്ക് കിട്ടി. ഇവിടെ സോളാർ പാനൽ നോക്കൂല, സോളാർ പാനൽ. അത് എന്തിന്റെ സോളാർ പാനലാ ഇവിടെ കാണിക്കുന്നുണ്ട്? പുകയില്ലാത്ത ആരോട് പോച്ചേ അത് വേറെന്തോ. അവിടെ ഏതൊരു സ്വകാര്യ വ്യക്തി അവിടെ സ്ഥാപിച്ചിട്ടുള്ള സോളാർ പാനലാണ്. ഇവിടെ ഒരു ഗംഭീര പാലം കാണാം കേട്ടോ. ഈ പാലം മിസ്സാക്കരുത്. നന്ദി, വീണ്ടും വരിക, kuthanur ഗ്രാമപഞ്ചായത്ത്. എഗെയിൻ ഇവിടെ ഒരു കുളം. ആ ഇവിടെ ഒരു കുളം. വാവ്, പാലം വിത്ത് കുളം. ആ ഈ പാലം ക്രോസിങ് അടിപൊളി. താഴെ നോക്കൂ, ഈ കൈവഴികളൊക്കെ മിക്കവാറും ഗായത്രി പുഴയ്ക്കോ ഭാരത പുഴയ്ക്കോ പോയി ചേർന്നായിരിക്കും. തിരുനെല്ലി എന്നൊക്കെ കാണുന്നു. പുളിനെല്ലി, ആ അത് പുളിനെല്ലി, പുളിനെല്ലി, പുളിനെല്ലി പാലമാണത്. പുളിനെല്ലി പാലം ബോർഡ് കാണിക്കൂ, പുളിനെല്ലി. അപ്പൊ നമ്മൾ പുളിനെല്ലി വഴി അങ്ങനെ കയറിയിട്ട് കോട്ടയം എത്താറായി. ഇനി കുറച്ചേ ഉള്ളൂ കോട്ടയിലേക്ക്. ഇത് ഗ്രാമമാണോ സ്കൂളാണോ ഒരു ഐഡിയ ഇല്ല. ഇത് പുളിനെല്ലി ഗ്രാമമാണ്, എനിക്കറിയാം. അഗ്രഹാരങ്ങൾ കാണാൻ സാധിക്കും. ഇത് ക്ഷേത്രമാണ് ഇവിടെ കണ്ടോ, പുളിനെല്ലി ക്ഷേത്രം. ഇത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എന്തോ വീടോ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്, എന്താണെന്ന് വ്യക്തമായിട്ട് എനിക്കറിയില്ല. അതാണ് പുളിനെല്ലി ഗ്രാമം കേട്ടോ. പുളിനെല്ലി അഗ്രഹാരം എന്ന് പറയാം. പുളിനെല്ലി അഗ്രഹാരം. അപ്പം മുമ്പൊക്കെ ഇവിടെ ഫുൾ അഗ്രഹാരങ്ങൾ പോലത്തെ വീടുകളായിരുന്നു. പക്ഷെ ഇപ്പം അതിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയായി മാറി, മോഡിഫിക്കേഷൻസ് എല്ലാം വന്നു. ഇത് നോക്കൂ, ഹെറിറ്റേജ് വീടുകൾ. ഇതൊക്കെയാണ് ഒരു ടിപ്പിക്കൽ അഗ്രഹാരത്തിൽ കാണുന്ന ഹെറിറ്റേജ് വീടുകൾ എന്ന് പറയുന്നത്.
Continue straight past Hair Doctor Beauty Spa.
ഓ, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഡ്രൈവാട്ടോ ഈ ഒരു ഏരിയ. ഞാൻ മുമ്പ് ബൈക്കിൽ വരുന്ന സമയത്തൊക്കെ പലപ്പോഴും ഈ ഭാഗത്തു നിന്ന് ഇഷ്ടം പോലെ സെൽഫീസ് എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പക്ഷേ ഈ വെള്ള വെള്ള പെയിന്റ് അടിച്ചിട്ടുള്ള കല്ലുകളൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതൊരു മനോഹരമായിട്ടൊരു ദൃശ്യം തന്നെയാണ്, ഡ്രൈവ് തന്നെയാണ് കാണാൻ പറ്റുക. ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്ററോളം ഈ റോഡ് ഇങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ട്. ഇതൊരു ഇതൊരു ബ്യൂട്ടിഫുൾ ഫ്രെയിം ആയിരുന്നു ഇന്നത്തെ.
Take the next left, then make a U-turn.
കണ്ടതാ
Road, then turn right.
ദാ ഈ മൈൽ സ്റ്റോൺ നമ്മൾ കോട്ടായി എത്തിയ സുഹൃത്തുക്കളെ, പാലത്തൂരിൽ നിന്നും കോട്ടായി നമ്മൾ ഇത്രയും മനോഹരമായി യാത്ര ചെയ്ത് വന്നു. നമുക്ക് ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. പോയി കഴിഞ്ഞാൽ പെരിങ്ങോട്ടുകുറിശി, റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കോട്ടായി. ഓക്കെ, അപ്പോൾ stay tune for another video stay tune for another video. Bye bye.